സാമൂഹ്യക്ഷേമ പെൻഷൻ കോടതി പറഞ്ഞില്ലേ എന്താ ഇവർക്ക് കൊടുക്കാത്തത് അപ്പോ ചാരിറ്റി വേണ്ട എന്ന് പറഞ്ഞതിന് ബിഗ് സെല്യൂട്ട് എന്ന് കോടതി പറഞ്ഞു ഞാൻ നോക്കുമ്പോൾ അപ്പം തന്നെ ഈ കഥാപാത്രം ഒരു തട്ടിയുമായി നടക്കുന്നു അതിലേക്ക് പൈസ ആളുകൾ ഇടുന്നു ആ പൈസയുമായിട്ട് അവർ ചാരിറ്റിയുടെ പൈസയാണോ രാഷ്ട്രീയത്തിന്റെ പൈസയാണോ കോടതി പറയുന്നു ചാരിറ്റി അല്ല ഇതിന് ബിഗ് സെല്യൂട്ട് രാഷ്ട്രീയമുണ്ട് എന്ന് അവർ പറഞ്ഞത് അത് നിങ്ങൾ ഗവൺമെന്റ് പറഞ്ഞ് ശരിയായില്ല അപ്പൊ ഇവരുടെ പൈസ അവിടെയും ഗൗരവമായ പ്രശ്നമുണ്ട് രൂപ ഉണ്ടായിരുന്ന കാലത്ത് പോലും പെൻഷൻ കൊടുക്കാതിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലം ആ പെൻഷൻ ഞങ്ങൾ ആയിരത്തി അറുനൂറായി വർദ്ധിപ്പിച്ചു ഏഴര വർഷം അമ്പത്തി എഴുന്നൂറ് കോടി രൂപ പെൻഷൻ നൽകാൻ കേരളം ചെലവഴിച്ചു രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് അഞ്ചു വർഷം അന്നത്തെ ഗവൺമെന്റ് മുപ്പത്തഞ്ച് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ പെൻഷൻ ഒൻപതിനായിരത്തി ഒരുനൂറ് കോടി രൂപ കോടതി പറഞ്ഞിട്ടല്ല ഞങ്ങൾ ആയിരത്തി അറുനൂറാക്കിയത് നിയമത്തെ വ്യാഖ്യാനിക്കാൻ കോടതിക്ക് സ്റ്റാറ്റൂട്ടറി പെൻഷൻ ആണെങ്കിൽ കൊടുക്കണമെന്ന് പറയാൻ കോടതിക്ക് നിയമമായ കാര്യങ്ങളിൽ ഇന്നത് ചെയ്യണം എന്ന് കോടതിക്ക് പറയാൻ കഴിയില്ല അത് വിധി ഞാൻ നോക്കി വിധി പറഞ്ഞിട്ട് എന്റെ സ്റ്റാറ്റ്യൂട്ടറി ആയതുകൊണ്ട് ഞങ്ങൾക്ക് നിർബന്ധിക്കാൻ പറ്റില്ല അവിടെ നിൽക്കുന്നില്ല ഞങ്ങളുടെ കാഴ്ചപ്പാട് നവകേരളം ഈ ആയിരത്തി അറുനൂറ് കൃത്യമായി കൊടുക്കാൻ കഴിയണം അതിന് ഞങ്ങൾ പെൻഷൻ കമ്പനി രൂപീകരിച്ചു ആ പെൻഷൻ കമ്പനി വായ്പ വാങ്ങുന്നു ആ വായ്പ ഗവൺമെന്റ് തിരിച്ചടയ്ക്കും എല്ലാ മാസവും പെൻഷൻ കൃത്യമായി നൽകണം അഞ്ച് വായ്പകൾക്ക് വേണ്ടി പെൻഷൻ കമ്പനി ആ പെൻഷൻ കമ്പനി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ വായ്പയിൽ തടസ്സം സൃഷ്ടിച്ചു ഞങ്ങൾ അവരെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുന്നു ഇന്ത്യൻ ഭരണഘടന സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള തർക്കങ്ങളിൽ സുപ്രീം കോടതിയെ സമീപിക്കാം സുപ്രീം കോടതിയിൽ ഞങ്ങൾ സമീപിച്ച കാര്യങ്ങളിൽ ഒന്ന് സാധാരണക്കാർക്ക് കൃത്യമായി പെൻഷൻ നൽകാനുള്ള പെൻഷൻ കമ്പനി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് കോടതി പരിഗണിക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതി പരാമർശങ്ങൾ ഉണ്ടാകാൻ പാടില്ല സുപ്രീം കോടതി പറയണം ഈ പെൻഷൻ ഫണ്ട് വാങ്ങിക്കുന്നത് ശരിയോ തെറ്റോ ആ തീരുമാനം വരുന്നതുവരെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളിൽ സുപ്രീം കോടതിക്ക് കീഴിൽ ഹൈക്കോടതി നിലപാട് സ്വീകരിക്കാൻ പാടില്ല ഇവിടെ ഹൈക്കോടതി ഇനി ഒടുവിലത്തെ വിധി വരാൻ പോകുന്നേ ഉള്ളൂ ഇവിടെ ഗവൺമെന്റ് ആയിരത്തി അറുനൂറല്ല ഞങ്ങളുടെ കാഴ്ചപ്പാട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകണം ഞങ്ങളുടെ കാഴ്ചപ്പാട് എല്ലാ മാസവും ഒന്നാം തീയതി നൽകണം ഓർമ്മയിലെ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് ബാങ്കിന്റെ മുൻപിൽ ക്യൂമിന്ന് പണം വന്നില്ല എന്ന് തിരി അറിഞ്ഞ് ദുഃഖിതനായി തിരിച്ചു പോകേണ്ടി വന്ന വാർദ്ധക്യത്തിന്റെ അനുഭവങ്ങൾ ഈ ഗവൺമെന്റ് വന്നു കഴിഞ്ഞ ഗവൺമെന്റ് മാറ്റം വരുത്തി ഈ പ്രായമുള്ളവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ് ക്ഷേമപിരുഷൻ ഒരു കോടതിയും പറഞ്ഞിട്ടല്ല ഞങ്ങളുടെ നിലപാടാണ് ഇടതുപക്ഷ നിലപാടാണ് ഗവൺമെന്റിന്റെ നിലപാടാണ് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കണമെന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുമില്ല നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് മലകേണ്ട പണം മലകുമില്ല ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം മാത്രമല്ല ഞങ്ങൾ എന്ന് പറഞ്ഞാൽ സി പി ഐ എം മാത്രമല്ല ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ തിങ്ങിക്കൂടുന്ന ജനങ്ങൾ മാത്രമല്ല ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളാണ് മുഴുവൻ മലയാളികളുമാണ് ആ മുഴുവൻ മലയാളിക്കും അർഹമായത് മലകണമെങ്കിൽ കേരളത്തിന് അർഹമായ വിലപിക്കണം നിങ്ങൾ റിസർവ് ബാങ്കിന്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് നോക്കൂ ആ റിപ്പോർട്ടിൽ ഓരോ സംസ്ഥാനങ്ങളെയും വിലയിരുത്തുന്നുണ്ട് കേരളത്തിന്റെ ആഭ്യന്തര നികുതി വരുമാനം മൊത്തം വരുമാനത്തിന്റെ എഴുപത്തി എട്ട് ശതമാനം എഴുപത്തെട്ട് പോയിന്റ് ഏഴ് നൂറ് രൂപ കേരളത്തിന് മൊത്തം വരുമ്പോ നമ്മുടെ സ്വന്തം വരുമാനം എഴുപത്തെട്ട് പോയിന്റ് ഏഴ് കേന്ദ്രം മലകുന്നത് ഇരുപത്തി പോയിന്റ് മൂന്ന് ശതമാനം മാത്രം കേന്ദ്രം മലകുന്നത് അച്ചടിച്ച മലകുന്നതല്ല ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന്റെ വിഹിതമാണ് ആ വിഹിതം ഇപ്പോൾ ഇരുപത്തി പോയിന്റ് മൂന്ന് നേരത്തെ ഇപ്പ നാൽപ്പത്തെട്ടായിരുന്നു ഇതിരുപത്തൊന്ന് പോയിന്റ് മൂന്നിലേക്ക് ചുരുങ്ങി കഴിഞ്ഞ വർഷത്തെ മാത്രം അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി രൂപ നമുക്ക് ലഭിക്കേണ്ടത് വെട്ടിക്കുറച്ചു നമ്മൾ ചെലവഴിച്ച പദ്ധതികളുടെ അയ്യായിരത്തി അറുനൂറ് കോടി രൂപ നിഷേധിച്ചു ഇവ രണ്ടും കൂടുമ്പോ അറുപത്തിരണ്ടായിരം കോടി ഞങ്ങൾ കൃത്യമായി പെൻഷൻ കൊടുക്കണമെന്ന് പറയുന്ന ആളുകൾ നിങ്ങളുടെ ആഘോഷങ്ങളെ കുറിച്ച് പറയുന്ന ആളുകൾ അവർ പറയണം ഈ അറുപത്തെട്ടായിരത്തി എഴുന്നൂറ് കോടി നിങ്ങൾ കേരളത്തിൽ കൊടുക്കൂ അങ്ങനെ കൊടുത്താൽ ആയിരത്തി അറുന്നൂറല്ല രണ്ടായിരത്തി രൂപ പെൻഷൻ എല്ലാ മാസവും നൽകാൻ ഉച്ഛാശക്തിയുള്ള സർക്കാരാണ് കേരളം ഭരിക്കുന്നത്